Diya Krishna Krishnakumar ന്യൂസൊക്കെ വാർത്താ ചാനലുകാർ മറന്നു എന്ന് തോന്നുന്നു. എൻ്റെ ശ്രദ്ധയിൽ എവിടെയും പെട്ടില്ല പിന്നീട് അതിനെക്കുറിച്ചുള്ളൊരു അപ്ഡേറ്റുകളൊന്നും. ചിലപ്പം വാർത്താ ചാനലുകാർ കൊടുത്തിട്ടുണ്ടാവും, വളരെ ചെറിയ ന്യൂസായിട്ട് എവിടെയല്ലേ കൊടുത്തിട്ടുണ്ടാവും. കാരണം അതിനേക്കാൾ വലിയ ന്യൂസുകൾ നിലമ്പൂർ ബൈ ഇലക്ഷൻ മുതൽ പിന്നെ വിമാനാപകടം മുതൽ അങ്ങോട്ട് വേറെ വേറെ ന്യൂസുകൾ വന്നപ്പം വാർത്താ ചാനലുകാരെല്ലാം കൂടി അങ്ങോട്ടേക്ക് പോയി. അത് സ്വാഭാവികമാണ്. നമ്മുടെ നാട്ടിൽ എന്ത് സംഭവിച്ചാലും അതിനേക്കാൾ വലിയൊരു കാര്യം പിന്നീട് സംഭവിക്കുമ്പോൾ അതിന് മുന്നേ സംഭവിച്ചതൊന്നും ഒന്നും അല്ലാതാവും. അപ്പോൾ സ്വാഭാവികമായിട്ടും അങ്ങോട്ടേക്ക് വാർത്താ ചാനലുകാരുടെ ശ്രദ്ധ പോവും. അവരെ കുറ്റം പറയാൻ പറ്റില്ല, പണം വേണം, പണത്തിന് വേണ്ടിയിട്ടാണ് എല്ലാവരും എല്ലാം ചെയ്യുന്നത്. പിന്നെ അങ്ങനെയൊന്നും അല്ല കേട്ടോ, കുറച്ചൊക്കെ സാമൂഹ്യ പ്രതിബദ്ധതയോടുകൂടി കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. എന്നെ പോലെ വെറുതെ വീട്ടിലിരുന്ന് വെറുതെ വായി തോന്നുന്നു വിളിച്ചു പറയുന്ന സാമൂഹ്യ പ്രതിബദ്ധത. അപ്പോൾ എന്താണെങ്കിലും ദിയാകൃഷ്ണൻ്റെ കാര്യത്തിലേക്ക് വരുവാണെങ്കിൽ ആ 3 ജീവനക്കാരികളായ സ്ത്രീകളെ കാണുന്നില്ല, അവരെ അറസ്റ്റ് ചെയ്യാൻ കിട്ടുന്നില്ല എന്നുള്ള രീതിയിലൊക്കെ ഒരുപാട് വാർത്തകളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ പിന്നീട് അവരെവിടെ പോയി, എങ്ങോട്ട് പോയി, എങ്ങനെ പോയി എന്ന് പിന്നെ ഒരു അപ്ഡേറ്റുകളും എവിടെയും കാണാൻ സാധിച്ചില്ല. ഇനി ഞാൻ കാണാത്തത് കൊണ്ടാണോ അതോ അതിനെക്കുറിച്ചുള്ള വാർത്ത വരാത്തത് കൊണ്ടാണോ എന്നൊന്നും അറിയില്ല. എന്താണെങ്കിലും ആ സമയത്ത് നമ്മൾ അത്തരത്തിലുള്ള വലിയ വലിയ വാർത്തകൾ സോഷ്യൽ മീഡിയ നിറഞ്ഞു നിന്നിരുന്ന സാധനം, അത് വാർത്താ ചാനലുകാർ മാത്രമല്ല കേട്ടോ പറയുന്നത്. ഞാൻ യൂട്യൂബിലുള്ള പല സോഷ്യൽ ഇൻഫ്ലുവൻസേഴ്സ് ആയിക്കോട്ടെ, റിയാക്ട് ചെയ്യുന്ന ആൾക്കാരായിക്കോട്ടെ, ആ സമയത്ത് അവർക്കതെല്ലാം വലിയൊരു വാർത്തയായിരുന്നു. പിന്നീട് അതെല്ലാം വിട്ടു ആൾക്കാർ. ഇനിയിപ്പം ഈ ബൈ എലക്ഷൻ മുതൽ എല്ലാ കാര്യവും അങ്ങ് ഒതുങ്ങി തീർന്ന് കഴിയുമ്പോഴത്തേക്കുമായിരിക്കും പിന്നെ വേറെ എന്തെങ്കിലും ഒരു വാർത്ത വേണമല്ലോ. അപ്പോൾ പുതിയൊരു വാർത്തയും കിട്ടാതിരിക്കുമ്പം ചിലപ്പം ദിയാകൃഷ്ണൻ്റെ ഈ കേസ് എടുത്തിട്ടുണ്ട് വരും. ഇതിപ്പോൾ 69 ലക്ഷം രൂപ എവിടെ പോയി എന്നറിയില്ല. 69 ലക്ഷം രൂപ അടിച്ചുകൊണ്ട് പോയ ആൾക്കാരെ കാണുന്നില്ല. ഇതിനകത്ത് പോലീസുകാർക്കെതിരെ ഒരു സമയത്ത് വന്നിരുന്നെങ്കിലും പക്ഷെ ഇപ്പം പോലീസുകാർ ഭയങ്കരമായ രീതിയിൽ ഇതിനകത്ത് ജാഗ്രത പാലിക്കുന്നുണ്ടായിരുന്നു. അപ്പം അതുകൂട്ടി ന്യൂസൊന്നും കാണുന്നില്ല. അപ്പം ഞാനും വിചാരിച്ചു പക്ഷേ ഇതൊക്കെ അവിടെ പോയി എന്നൊരു വിചാരം ഉണ്ടായിരുന്നു. പക്ഷേ ഉണ്ടാവുമായിരിക്കും കേട്ടോ, പോലീസ് പുറകെ ഉണ്ടാവും. കാരണം നമ്മളിതിന് മുന്നേയും കണ്ടിട്ടുണ്ട്. കാരണം ഒരുത്തൻ ഒരു കുട്ടീനെ വണ്ടി ഇടിച്ചിട്ട് രക്ഷപ്പെട്ട് കടന്നു കളഞ്ഞു ദുബായ്ക്കും കണ്ട്. അപ്പം പിന്നീട് ഈ കുട്ടി 9 മാസക്കാലത്തോളം കോമ സ്റ്റേജിലായിരുന്നു കിടന്നത്. അവനെ 9 മാസം കഴിഞ്ഞ ശേഷം പോലീസുകാർ വളരെ തന്ത്രപൂർവ്വം അറസ്റ്റ് ചെയ്യുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. അപ്പം കേരള പോലീസ് എന്ന് പറയുന്നൊരു സംഭവം പ്രതികളെ അങ്ങനെ വെറുതെ വിടുവൊന്നുമില്ല. പിന്നെ പോലീസിന് മേളിൽ അത്രത്തോളം പ്രഷർ രാഷ്ട്രീയക്കാർ കൊടുത്തു കഴിഞ്ഞാൽ മാത്രമേ പോലീസുകാർക്ക് അതിനകത്തൊന്നും ചെയ്യാതിരിക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ പോലീസുകാർ അവരുടെ കർത്തവ്യം വളരെ വൃത്തിക്ക് ചെയ്യുന്ന ഒരു മികച്ച പോലീസാണ് കേരള പോലീസ്, അതിനകത്തൊരു സംശയമില്ല. പിന്നെ ഇടയ്ക്കിടയ്ക്ക് MDMA എന്ന് പറഞ്ഞ് ഗ്ലൂക്കോസ് പൊടി പിടിക്കും, ഒരു 5 മാസക്കാലം അവർ ആശുപത്രി കിടക്കും. പിന്നെ മാനിറച്ചിയാന്ന് പറഞ്ഞ് പോത്തിറച്ചീനെ കൊണ്ട് പിടിപ്പിക്കും, ഒരു 2 മാസക്കാലം അതും ആ നിരപരാധികൾ ജയിലിൽ കിടക്കേണ്ടി വരും. അത് നമ്മുടെ ഒരു സിസ്റ്റം അങ്ങനെ ആയതുകൊണ്ടാണ്. അതായത് സിസ്റ്റം ഈ എന്നും മാറുമെന്ന് എനിക്കറിയില്ല. കാരണം ഇവരൊക്കെ ജയിലിൽ കിടന്ന് തിരിച്ചു വരുമ്പോൾ ഇവർക്കുണ്ടാകുന്ന നാണക്കേടും ഇവർക്കുണ്ടാകുന്ന മാനക്കേടും പിന്നീട് ഇവർ നിരപരാധികളാണെന്ന് തെളിഞ്ഞു കഴിഞ്ഞാലും നാട്ടുകാർ അവരെ പ്രതികളായിട്ട് കാണുന്നൊരു സാഹചര്യവും സ്വാഭാവികമായിട്ടും അങ്ങനെയൊക്കെ ഉണ്ടാവുള്ളൂ. എന്നാണെങ്കിലും നമ്മൾ ദിയാകൃഷ്ണൻ്റെ കാര്യമാണ് പറഞ്ഞു വന്നത്. അപ്പം ആ 3 പ്രതികൾ 69 ലക്ഷം രൂപ, അതിനകത്ത് പൈസയൊന്നും അവരുടെ കയ്യിലുണ്ടാവുമെന്ന് ആരും വിചാരിക്കരുത്. കാരണം അതിനകത്ത് ഒരാളുടെ അനിയനെ വിദേശത്തേക്ക് കയറ്റി വിട്ടിട്ടുണ്ട്. അതുകൂടാതെ വീട് പണി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും കിട്ടിയ പൈസയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും വീതം വെച്ചെടുത്ത് കാണും. വീതം വെച്ചെടുത്ത പൈസയും കൊണ്ട് ഓരോരുത്തർ അവരവർക്ക് വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്ത് കാണും. അതിൻ്റെ ഇടയിലാണ് അശ്വിൻ എന്നെ കയറി വിളിച്ചു, എന്നെ രാത്രി 12 മണിക്ക് അശ്വിൻ വിളിക്കുന്നത്, അല്ലെങ്കിൽ ജി കൃഷ്ണകുമാർ എൻ്റെ ഡ്രസ്സ് കയറി പിടിച്ചു, എന്നെ ജാതിപ്പേര് വിളിച്ച് അധിക്ഷേപിച്ചു എന്നൊക്കെ പറഞ്ഞ് കുറേ സംഭവമൊക്കെ ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ എല്ലാം പാളി. കൊള്ളാം എന്താണെങ്കിലും.